ഹായ്, ഞാൻ സൗമ്യ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്നാക്കാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഇത് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുകയെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമേ. ഓക്കെ, നമുക്കിനി ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, വൺ ടീസ്പൂൺ പഞ്ചസാരയാണ് ഇത്. പിന്നെ ഒരു ഗ്ലാസ് മിൽക്ക്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തില്ല ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഷേപ്പാണ് ഇഷ്ടപ്പെടുന്നത്. പിള്ളേർക്കാണെങ്കിലും ഒരു കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു ഒരു വെറൈറ്റി ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഷേപ്പാണ് ഞാൻ ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മുട്ട പൊട്ടിച്ച് ഒഴിക്കാവേ ഒരു വേറൊരു പാത്രത്തോട്ട്. ഇനി നമുക്ക് ഈ മുട്ട രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം രണ്ടും കൂടെ. മുട്ട വളരെ ഹെൽത്തിയാണ് കേട്ടോ. മുട്ട നമുക്ക് പിള്ളേർക്കാണെങ്കിലും നമുക്ക് വളരെ ഹെൽത്തി ആണല്ലോ. ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ, നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. ഈ രീതിയിൽ ഞാൻ മിക്കവാറും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്ക് എപ്പോഴും ഒത്തിരി ഇഷ്ടമാണ് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആണെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്ക് ചായയുടെ കൂടെ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ഈ ഗ്ലാസ്സിലെ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാതെ രണ്ടും കൂടെ കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ നമ്മൾ എടുത്തു വെച്ച പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ്, പിള്ളേർക്ക് ഇച്ചിരി മധുരം ഉണ്ടെങ്കിൽ ഇഷ്ടമാണല്ലോ നമ്മൾ പിള്ളേർക്കൊക്കെ, അതുകൊണ്ടാണ്. മധുരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ലത് തന്നെയാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്ക ചൂടാവട്ടെ. അതിന് ശേഷം നമുക്ക് ശകലം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ജസ്റ്റ് നമുക്കൊന്ന് കറക്കി കൊടുക്കാം. അന്നേരത്തിന് എല്ലായിടത്തും കൂടെ ഒന്ന് ആയിക്കോളൂ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് ഒത്തിരി തീരെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മൾ എങ്ങനെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് ആ രീതിയിലാണ്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഓരോന്നും മുക്കിയെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പാലിന്റെ മുട്ടയുടെ ഇതിനകത്തേക്ക് ബ്രെഡ് ഒന്ന് മുക്കി മുക്കി എടുക്കാം. രണ്ട് സൈഡും ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ചൂടായി പാനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് വരെ വെച്ച് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാവേ.
ചെറിയൊരു ഗോൾഡൻ കളർ ആയാൽ മതി, ഒത്തിരി നമുക്ക് മുരിങ്ങേണ്ട ആവശ്യമുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. ഇത് കൂടുതൽ ഡ്രൈ ആയിട്ട് തോ ഡ്രൈ ആയിട്ട് വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ കൂടുതൽ ബ്രെഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാലും പാലും മുട്ടയും തീരുവാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പാലും ഒരു മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒത്തിരി ബ്രെഡൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ എണ്ണ കുറയുന്നതനുസരിച്ച് ഞാൻ ഇപ്പൊ മൂന്ന് സ്ലൈസ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചു. മൂന്ന് മീൻസ് ഹാഫ് മൂന്ന് ഹാഫ് സൈസ് ഉണ്ടാക്കി വെച്ചു. അതിനനുസരിച്ച് എണ്ണ കുറയില്ല. നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ എണ്ണ കുറയുമ്പോഴത്തേന് അതനുസരിച്ച് ഞാനിപ്പോൾ ഓരോ ടീസ്പൂൺ എണ്ണയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ മുട്ടയൊക്കെ ചില മക്കളൊന്നും കഴിക്കില്ല, പുഴുങ്ങി കൊടുത്താലൊന്നും കഴിക്കില്ല. പിടിവാശിയൊക്കെ ഉള്ള മക്കൾക്കൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഈ രീതിയിൽ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും, വളരെ ടേസ്റ്റിയുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ. നമ്മുടെ സ്നാക്സ് എല്ലാം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കണം. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എൻ്റെ മക്കളാണെങ്കിൽ ഉച്ചയായപ്പോൾ മുതൽ ഇത് ബ്രെഡും കൊണ്ട് ഉണ്ടാക്കി താ ഉണ്ടാക്കി താന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി ആ കൊടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയത്. ഇനിയിപ്പം ഇത് മക്കൾക്ക് ഒന്ന് കൊണ്ട് കൊടുക്കാം, അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്കൊന്ന് കാണാമല്ലോ. നിന്റെ ബ്രെഡ് റെഡിയായേ. കുഞ്ഞിക്ക് മന്നാമക്ക് തന്നല്ലോ, കഴിച്ചോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പറാണ് അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? ഓക്കേ.
എല്ലാവരും ട്രൈ ചെയ്ത് നമ്മുടെ സൂപ്പർ ബ്രെഡ് നല്ല ടേസ്റ്റ് ഉണ്ട്.